പലതായി വിഘടിച്ചു നിന്ന ശിവസേനകൾ ഒരുമിക്കുകയാണ്. ശിവസേന ഔദ്യോഗിക ശിവസേനയുടെ അധ്യക്ഷൻ ഉദ്ധവ് താക്കറെയും അദ്ദേഹത്തിൻ്റെ സഹോദരനായ നവനിർമ്മാൺ സേനയുടെ അധ്യക്ഷൻ രാജ് താക്കറെയും ഒരുമിച്ച് വേദി പങ്കിട്ടു. 2005-ലാണ് അവസാനമായി ഇവർ ഒരുമിച്ച് വേദി പങ്കിട്ടത്. ഇപ്പോൾ വീണ്ടും വേദി പങ്കിട്ടിരിക്കുന്നു. 1 മുതൽ 5 ക്ലാസുകളിൽ ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള നീക്കമാണ് ശിവസേനയെ പ്രകോപിപ്പിച്ചത്. അങ്ങനെ ആ നീക്കത്തെ ശിവസേന പരാജയപ്പെടുത്തി. കോൺഗ്രസും ശിവസേനയും NCP ഔദ്യോഗിക വിഭാഗവും ഒക്കെ ചേർന്ന് അതിനെ അങ്ങ് പരാജയപ്പെടുത്തി. പരാജയപ്പെടുത്തിയതിൻ്റെ വിജയാഘോഷ വേളയിലാണ് ഇരുവരും ഒരുമിച്ചത്. താക്കറയുടെ സഹോദരന്റെ പുത്രനാണ് രാജ് താക്കറെ. ബാൽ താക്കറയുടെ സഹോദരന്റെ പുത്രനാണ് രാജ് താക്കറെ. നവനിർമ്മാൺ സേനയുമായി അദ്ദേഹം മുന്നോട്ട് പോവുകയായിരുന്നു. ഒരു കാലത്ത് ബാൽ താക്കറയുടെ പിന്നിൽ ഉറച്ചു നിന്നിരുന്നു ഉദ്ധവ് താക്കറെയും രാജ് താക്കറെയും. ബാൽ താക്കറയുടെ പിന്നിൽ ഉറച്ചു നിന്ന ഉദ്ധവ് താക്കറെയും ഉദ്ധവ് താക്കറെയും രാജ് താക്കറെയും ഒക്കെ ബാൽ താക്കറെയുടെ കരുത്തായിരുന്നു. ആ കരുത്തിന്മേലാണ് ബാൽ താക്കറെ ശിവസേന എന്ന സാമ്രാജ്യം കെട്ടിപ്പൊക്കിയത്. മഹാരാഷ്ട്രയിൽ അതൊരു വലിയ പ്രസ്ഥാനമായി മാറി. മറാത്തി ഭാഷയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് ബാൽ താക്കറെ ഇറങ്ങിയപ്പോൾ മറാത്തികൾ മറാത്തി ഭാഷ സംസാരിക്കണമെന്നും ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ പാടില്ലെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് ബാൽ താക്കറെ ഇറങ്ങിയപ്പോൾ അതൊരു തരംഗമായി മാറി. നല്ലൊരു രാഷ്ട്രീയ ചാണക്യൻ കൂടിയായിരുന്നു ബാൽ താക്കറെ. അദ്ദേഹത്തിന് കൃത്യമായി ഗെയിമുകൾ കളിക്കാൻ അറിയാമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ അന്ത്യത്തിന് ശേഷം ശിവസേന വിഘടിച്ചു പോകുന്ന കാഴ്ചയാണ് കണ്ടത്. ഉദ്ധവ് താക്കറെയും രാജ് താക്കറെയും പരസ്പരം ഏറ്റുമുട്ടി. മറ്റൊരു നേതാവായ ഷിൻഡെ ശിവസേനയെ പിളർത്തി. ഉദ്ധവ് താക്കറെയുടെ ശിവസേനയെ പിളർത്തി സ്വന്തം ശിവസേനയുമായി BJP പാളയത്തിലേക്ക് പോയി. ഈ സാഹചര്യത്തിൽ ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള BJP സർക്കാരിന്റെ നീക്കമാണ് തകർത്ത് തരിപ്പണമാക്കിയത് രാജ് താക്കറെയും ഉദ്ധവ് താക്കറെയും മറ്റ് പ്രതിപക്ഷ പാർട്ടികളും ചേർന്ന്. അതൊരു ഒന്നൊന്നര നീക്കമായിരുന്നു. ആ നീക്കത്തിൽ BJP വിറളി പിടിച്ചു.
മറാത്തി മണ്ണിൽ ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ പാടില്ല. 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിൽ ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ പാടില്ല. ഇതായിരുന്നു ഇരുവരുടെയും ആവശ്യം, ഉദ്ധവ് താക്കറെയുടെയും രാജ് താക്കറെയുടെയും ആവശ്യം. ആ ആവശ്യം അംഗീകരിക്കേണ്ട ഗതികേട് മുഖ്യമന്ത്രിക്ക് വന്നു ചേർന്നു. എന്തായാലും ശിവസേനകൾ പിണക്കം മറന്ന് ഒരുമിക്കുകയാണ്. ശിവസേനകൾ പിണക്കം മറന്ന് ഒരുമിക്കുമ്പോൾ അത് കരുത്താകുന്നത് india മുന്നണിക്കാണ്. india മുന്നണി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായ മുന്നേറ്റമാണ് കാഴ്ചവെച്ചത്. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പ് എത്തിയപ്പോൾ BJP അധികാരത്തിൽ വരികയും ചെയ്തു. ഇപ്പോൾ പിണങ്ങി നിൽക്കുന്ന ശിവസേനകളെ ഒരുമിപ്പിക്കാൻ ഉദ്ധവ് താക്കറെ തന്നെ ഇറങ്ങിയിരിക്കുന്നു. ശിവസേന ഒരു കാലത്ത് വലിയൊരു കരുത്തായിരുന്നു മഹാരാഷ്ട്രയിൽ. വലിയൊരു കരുത്ത് എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അവർ പറയുന്നതിനപ്പുറം മറാത്ത ചലിക്കില്ലായിരുന്നു, മഹാരാഷ്ട്ര ചലിക്കില്ലായിരുന്നു. പിന്നീട് ഇത് പിളർന്നു, പല തുണ്ടായി വിഭജിച്ചു. അധികാരമോഹിയായ ഷിൻഡെയൊക്കെ അധികാരമോഹം മൂത്ത് ശിവസേനയെ പിളർത്തി നേരെ അങ്ങ് BJP ലാവണത്തിലേക്ക് ചേക്കേറി. ആ ഷിൻഡെയുടെ ഗതി ഇപ്പോൾ അധോഗതിയാണ് എന്നത് ശ്രദ്ധേയം. എന്തായാലും മഹാരാഷ്ട്രയിൽ നിന്ന് നല്ല വാർത്തയാണ് വരുന്നത്. പിണങ്ങി നിന്ന നേതാക്കൾ ഒരുമിച്ചിരിക്കുന്നു. പിണങ്ങി നിന്ന നേതാക്കൾ ഒറ്റക്കെട്ടായി നിൽക്കുന്നു. ആ ചിത്രം തന്നെ വളരെ ചേതോഹരമാണ്. ഞങ്ങൾ തംബ്നെയിലിൽ ആ ചിത്രം കൊടുത്തിട്ടുണ്ട്, തമ്പിൽ ആ ചിത്രം കൊടുത്തിട്ടുണ്ട്. ഉദ്ധവ് താക്കറെയും രാജ് താക്കറെയും ഒന്നായാൽ മഹാരാഷ്ട്രയിൽ പലതും സംഭവിക്കും. മഹാരാഷ്ട്ര ഭാവിയിൽ BJPക്ക് ഏറ്റവും വലിയ തിരിച്ചടി കൊടുക്കുന്ന സംസ്ഥാനമായി മാറും. മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ തവണ BJP വിജയം നേടിയത്, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP വിജയം നേടിയത് EVM ക്രമക്കേട് കൊണ്ടാണെന്ന ആരോപണം നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ കേസൊക്കെ ഒരു വശത്ത് നടക്കുന്നുമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശിവസേനയും NCP Sharad Pawar വിഭാഗവും കോൺഗ്രസും നേടിയ മുന്നേറ്റം അതും ശ്രദ്ധേയമാണ്. ആ മുന്നേറ്റമൊക്കെ വളരെ ശ്രദ്ധേയമാണ്. അതിനുശേഷം എങ്ങനെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത്രയും സീറ്റുകൾ BJP പിടിച്ചുവെന്ന ചോദ്യം ചിന്തിക്കുന്നവർ ചോദിച്ച് തുടങ്ങിയിരിക്കുന്നു. എവിടെയൊക്കെയോ എന്തൊക്കെയോ അട്ടിമറിയും കുതികാൽ വെട്ടും നടന്നിരിക്കുന്നു. ഷിൻഡെയുടെ കാര്യം വലിയ കഷ്ടമാണ്. ഷിൻഡെക്ക് പ്രതീക്ഷിച്ച സ്ഥാനമാനങ്ങളൊന്നും കിട്ടിയില്ല. ഷിൻഡെയുടെ ടീമിന് പ്രതീക്ഷിച്ച സ്ഥാനമാനങ്ങൾ കിട്ടിയില്ല. അങ്ങനെ ഷിൻഡെ ആകെ മൊത്തം ആപ്പിലായി നിൽക്കുകയാണ്. എന്തായാലും രാജ് താക്കറെയും നവനിർമ്മാൺ സേനയുടെ അധ്യക്ഷനായ രാജ് താക്കറെയും താക്കറെയുടെ സഹോദരന്റെ മകനാണ് രാജ് താക്കറെ. താക്കറെയുടെ മകനായ ഉദ്ധവ് താക്കറെയും ഒരുമിച്ച് കൈകൊടുത്ത് നിൽക്കുന്ന ദൃശ്യം അത് വല്ലാത്ത ഒരു ദൃശ്യം തന്നെയാണ്. india ഇപ്പോൾ ഇവരെ ആവശ്യപ്പെടുന്നു. india മുന്നണി ഇപ്പോൾ ഇവരെ ആവശ്യപ്പെടുന്നു. india മുന്നണിയുടെ ലക്ഷ്യം BJPയെ തൂത്തെറിയുകയാണ്. ദക്ഷിണേന്ത്യയിൽ നിന്ന് BJP ഏറെക്കുറെ അപ്രത്യക്ഷമായി കഴിഞ്ഞു. തമിഴ്നാട്ടിലൊക്കെ കഴിഞ്ഞ തവണ BJPക്ക് കനത്ത പരാജയമാണ് നേരിടേണ്ടി വന്നത്. കേരളത്തിലാകപ്പാടെ ഒരു സീറ്റ് മാത്രമാണ് കിട്ടിയത്, അത് തൃശ്ശൂരിൽ. അത് BJPയുടെ വെയിറ്റ് കൊണ്ടല്ല, സുരേഷ് ഗോപി എന്ന വ്യക്തിയുടെ വെയിറ്റ് കൊണ്ടാണ്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ പോക്ക്. എന്തായാലും കൈകൊടുത്ത് നിൽക്കുന്ന രാജ് താക്കറുടെയും ഉദ്ധവ് താക്കറുടെയും ചേതോഹരമായ ഒരു ചിത്രം നിങ്ങൾക്ക് പങ്കുവച്ചുകൊണ്ട് politicskerala ഈ നല്ല വാർത്ത പുറത്തുവിടുന്നു.